Wayanad DCCയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് Congress അന്വേഷിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് v d satheesan പറഞ്ഞത്. സത്യസന്ധവും നീതിപൂർവവുമായ നടപടികൾ മാത്രമാണ് പാർട്ടി സ്വീകരിക്കുക. ഒരു വിട്ടുവീഴ്ചയും പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്നും v d satheesan പറഞ്ഞു.
പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ചെയ്തതെങ്കിൽ കുടുംബത്തോടൊരു ഉത്തരവാദിത്വമില്ലേ? കുടുംബം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ പരാതി തന്നാൽ അതുകൊണ്ടല്ലേ, അല്ലാതെ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുന്ന കേസല്ലല്ലോ. ഞങ്ങൾ കുടുംബത്തിൻ്റെ പരാതി, മരിച്ചുപോയ ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവിൻ്റെ കുടുംബം പാർട്ടിക്ക് പരാതി തന്നപ്പോൾ പാർട്ടിക്ക് അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും, എങ്ങനെ അത് അവരെ സഹായിക്കാൻ പറ്റും എന്നും കൂടിയുള്ള ആലോചന. രാജു പറഞ്ഞതുപോലെ ബാക്കിയുള്ളത് നിയമത്തിൻ്റെതായ വഴിക്ക് അന്വേഷിച്ച് ബാക്കി പൊക്കോട്ടെ, അവരന്വേഷിച്ചോട്ടെ, അതിനെന്താ? ശരിയാണ്, ഇല്ലാത്ത ജോലിക്ക് ആർക്കെങ്കിലും പൈസ മേടിക്കാൻ പറ്റുമോ? അതൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. ഞാനൊരു അന്വേഷണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അന്വേഷണത്തിനിടയിൽ ഞാനൊരു കമൻറ്റ് പറയുന്നത് ശരിയല്ല. നമ്മളിവിടെ രാജ്യം വിട്ടു പോകണമെന്നില്ല. റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കും, നമ്മൾ പറയും. നമ്മൾ പാർട്ടി അതിനകത്ത് സത്യസന്ധവും നീതിപൂർവമായ നടപടികളെ സ്വീകരിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിലുണ്ടാവില്ല.
റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ നീതിപൂർവമായ നടപടി സ്വീകരിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത്. പാർട്ടി ഒരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുമുണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ. ആ അന്വേഷണം എന്താണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കുന്നത്? NM വിജയനെ ആരെങ്കിലും പാർട്ടിയിൽ നിന്ന് പറ്റിച്ചോ എന്ന് തന്നെയല്ലേ? കാരണം അതിൽ ഭാഗികമായി ഓരോ വിവരങ്ങളായി പുറത്തേക്ക് നൽകാൻ പറ്റില്ല. അത് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അത് പൂർണ്ണമായി സമർപ്പിക്കുമെന്നാണ് അല്പം മുമ്പ് തിരുവഞ്ചൂർ പ്രതികരിച്ചത്. അന്വേഷണം ഏത് വഴിക്കാണ് നീങ്ങുന്നത്? കാരണം IC ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് Congress ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാ നേതാക്കളും IC ബാലകൃഷ്ണനൊപ്പമാണ് നിൽക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ കേസ് എന്നതാണ് നേതാക്കൾ പുറത്തേക്ക് ആവർത്തിക്കുന്നത്. പക്ഷേ അകത്ത് Congress അങ്ങനെ തന്നെയാണോ അതിനെ വിലയിരുത്തുന്നത്? ഗോപിനാഥൻ എന്ന മുൻ ട്രഷററാണ് ഈ തട്ടിപ്പിന് പിന്നിൽ എന്നൊരു വിലയിരുത്തൽ നേതാക്കൾ നടത്തുന്നതായിട്ടും വിവരമുണ്ടല്ലോ റോഷിപാൽ.
സ്മൃതി, ഒന്ന് IC ബാലകൃഷ്ണനെതിരെ പോലീസ് കേസെടുക്കുമെന്ന് നേരത്തെ തന്നെ Congress പ്രതീക്ഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ഒരു ആലോചന Congress ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ നടത്തിയിരുന്നു. അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കണം, ഇനി IC ബാലകൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ തന്നെ അതെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, തുടർ നടപടികൾ എന്ത് സ്വീകരിക്കണമെന്ന ടെലിഫോണിൽ ഇന്നലെ രാത്രിയോടെ തന്നെ KPCC അധ്യക്ഷൻ K Sudhakaran പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തി. ഇന്ന് FIR register ചെയ്തതിന് ആ വിവരങ്ങൾ പുറത്തു വന്നതിന് തൊട്ടുപിന്നാലെ തന്നെ KPCC അധ്യക്ഷൻ വീണ്ടും മുതിർന്ന Congress നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനമായി ഒരു ഭാഗത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിൽ KPCC അച്ചടക്ക സമിതി അന്വേഷണം നടത്തുന്നുണ്ട്. അത് NM Vijayan party നേതൃത്വത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത് എന്ന വിശദീകരണമാണ് നേതൃത്വം നൽകുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ആരാണ് ആ തട്ടിപ്പിന് നേതൃത്വം നൽകിയത്, ആരാണ് പണം തട്ടിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ്. ഒപ്പം തന്നെ കുടുംബത്തെ വിശ്വാസത്തിലെടുത്ത് കുടുംബത്തിന്റെ കടബാധ്യത കൂടി തീർക്കാനുള്ള തീരുമാനത്തിലേക്ക് Congress നേതൃത്വം എത്തിയിട്ടുമുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K Sudhakaran അടക്കമുള്ള എല്ലാ നേതാക്കളും ഈ കുടുംബത്തെ കണ്ട് ആശ്വസിപ്പിക്കും, അവർക്കൊപ്പം തങ്ങൾ പാർട്ടി ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്യും. ഏതായാലും ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം I C Balakrishnan MLAയുടെ track record ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് Congress നേതൃത്വം I C Balakrishnan ഒരിക്കലും ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തില്ല എന്ന് പറയുന്നത്. ND Appachan DCC അധ്യക്ഷനും I C ബാലകൃഷ്ണനും അടക്കം പ്രതിപട്ടികയിലേക്ക് വരുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമെന്ന കൃത്യമായ ആരോപണം Congress നേതൃത്വം ആവർത്തിക്കുമെന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അറസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ Congress അത് പ്രതിരോധിക്കാനുള്ള സാധ്യതയുമുണ്ട്. പ്രതിഷേധത്തിന് തെരുവിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ആ കാര്യത്തിൽ ഒരു തീരുമാനം ഇന്നത്തെ KPCC ഭാരവാഹി യോഗത്തിൽ ഉണ്ടാകും. Congress നേതൃത്വം ഒന്നടങ്കം I C Balakrishnan ഒപ്പമുണ്ടെങ്കിലും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് അത്തരത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ പറഞ്ഞില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, ആരെയും സംരക്ഷിക്കില്ല എന്ന നിലപാടാണ്. അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന നിലപാട് Congress സ്വീകരിക്കില്ല. പാർട്ടി തല അന്വേഷണം നടത്തി അതിൽ എന്താണ് വിവരങ്ങൾ ലഭിക്കുന്നതെന്ന് പരിശോധിക്കട്ടെ എന്ന നിലപാടിലേക്കാണ് എത്തുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ Congress നേതൃത്വം പൂർണ്ണമായും I C ബാലകൃഷ്ണനും ND Appachan അടക്കമുള്ള വയനാട്ടിലെ ആരോപണ വിധേയരായ നേതാക്കളിൽ വിശ്വാസമർപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം വിശദമായി നടത്തും.
ഇന്നിപ്പോൾ KPCC ഭാരവാഹി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുകയാണല്ലോ റോഷിപാൽ.
നേരത്തെ തന്നെ ഇത്തരമൊരു പരാതി വന്നപ്പോൾ
ഇന്നിപ്പോൾ KPCC ഭാരവാഹി യോഗം 2 മണിക്ക് ചേരാനിരിക്കുന്നു. അതിൽ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി സുധാകരൻ ഒരു നിലപാട് പുറത്തേക്ക് പറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? കാരണം ഇപ്പോൾ നേതാക്കൾക്ക് കർശന നിർദ്ദേശമുണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കരുത് എന്ന്. വ്യത്യസ്തമായ പ്രതികരണങ്ങൾ വരാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ ഇക്കാര്യത്തിൽ പാർട്ടി ചെലുത്തുന്നു. അപ്പുറത്ത് CPM ഇത് കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ മാർച്ച് നടത്തിയിരുന്നു, നൈറ്റ് മാർച്ച് ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും പ്രതിഷേധ പരിപാടി ഉണ്ടാകാനിരിക്കുന്നു. അപ്പോൾ IC ബാലകൃഷ്ണനെ MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കുക എന്നുള്ള ആവശ്യം ശക്തമാക്കുന്നുണ്ട് ഒരു വശത്ത് CPIM. അപ്പോൾ എങ്ങനെയാണ് പ്രതിരോധം എന്നതാണോ ഇന്നത്തെ KPCC നേതൃയോഗത്തിൽ ചർച്ച ചെയ്യുക?
സ്മൃതി, വയനാട് ഈ NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾക്ക് KPCC നേതൃത്വം വിലക്ക് കൽപ്പിച്ചിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ I C Balakrishnan ഒപ്പമാണ് പാർട്ടി എന്ന സന്ദേശമാണ് നേതൃത്വം എല്ലാ നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അതിൽ ഗോപിനാഥനെതിരെ നേരത്തെ നടപടി സ്വീകരിച്ചതാണ്, അന്വേഷണം വന്നതാണ്. അന്ന് I C ബാലകൃഷ്ണനാണ് പരാതിക്കൊപ്പം ഉറച്ചു നിന്നത്. മാത്രവുമല്ല, ഇപ്പോൾ NM Vijayan മരിച്ചതിന് ശേഷം വന്ന പരാതിയിൽ പോലും പല നേതാക്കളും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്, ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രേരണ, മറ്റു പ്രേരണകളുണ്ടോ എന്നടക്കം. കാരണം നേരത്തെ NM വിജയനൊപ്പം നിന്ന് ഈ ഇത്തരമൊരു പരാതി ഉയർത്തിക്കൊണ്ടുവന്ന I C Balakrishnan എങ്ങനെ ഇതിൽ പേര് വന്നു എന്നടക്കമുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ND Appachan നേരത്തെ പറഞ്ഞതുപോലെ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും I C ബാലകൃഷ്ണനൊപ്പം നിൽക്കുന്നു എന്നതാണ് പ്രധാനം. ഒന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. സ്വാഭാവികമായും LDFന്റെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പുണ്ടാകും എന്ന ഒരു ആശങ്കയാണ് ഈ UDF നേതൃത്വം അങ്ങനെയാണ് അവർ കരുതുന്നത്. അങ്ങനെ ഒരു ആരോപണമാണ് UDF തുടക്കം മുതൽ ഉന്നയിക്കുന്നത്. പക്ഷേ പരാതി വന്ന സാഹചര്യത്തിൽ ഇത് പോലീസ് കൃത്യമായി ആ തരത്തിലൊരു അന്വേഷണം നടത്തി കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ചയും Congress നേതൃത്വം പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നടപടിയാണ്, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറസ്റ്റടക്കം വന്നാൽ അത് തെരഞ്ഞെടുപ്പുകളെ ബാധിക്കും, അത് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലുണ്ട്. അപ്പോൾ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് വളരെ വിശദമായി ചർച്ച ചെയ്യും. ഏതായാലും നിലവിൽ I C Balakrishnan Congress നേതൃത്വം അവിശ്വാസം രേഖപ്പെടുത്തിയില്ല. സമാനമായി ND അപ്പച്ചനിലും അവിശ്വാസം രേഖപ്പെടുത്തിയിട്ടില്ല. ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത് ഗോപിനാഥാണെന്ന ആക്ഷേപം Congress നേതൃത്വം ആവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് 2:30 ചേരുന്ന KPCC ഭാരവാഹി യോഗം, അത് DCC അധ്യക്ഷന്മാർ കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നു. ആ യോഗത്തിൽ പ്രധാന ചർച്ചാ വിഷയം നിലവിലെ സാഹചര്യത്തിൽ അത് പ്രധാന ചർച്ചാ വിഷയമായി തന്നെ വരും.
ശരി, അങ്ങനെയെങ്കിൽ ആ കാര്യം എങ്ങനെ Congress ഇന് അത് വിശദീകരിക്കാനാകുന്നു എന്നതാണ് പ്രധാനം.
മറ്റു പല വിഷയങ്ങളുണ്ട്.
ഇത് മുൻ ട്രഷറർ ഗോപിനാഥൻ മാത്രം ഇൻവോൾവ് ആയ തട്ടിപ്പാണെങ്കിൽ അത് വ്യക്തമായി വിശദീകരിച്ച I C Balakrishnan പങ്കില്ല എന്ന് പാർട്ടിക്ക് തന്നെ അത് വിശദീകരിക്കേണ്ടി വരും. ആ രൂപത്തിലേക്ക് വിശദീകരിക്കാനുള്ള തെളിവുകൾ പാർട്ടിയുടെ പക്കലുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഇനി പ്രതികരണങ്ങളില്ലാത്ത വിധം ആ വിഷയം കുടുംബത്തെ ചെന്ന് കണ്ട് പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് വേണ്ട സഹായം, അവർക്കുണ്ടായിരിക്കുന്ന കടം അത് വീട്ടും പാർട്ടി എന്നുള്ള ഉറപ്പാണ് കഴിഞ്ഞ ദിവസം Congress നേതാക്കൾ NM വിജയന്റെ വീട്ടിലെത്തി നൽകിയത്. അപ്പോൾ ആ അന്വേഷണത്തിൽ അവരുടെ മൊഴിയും ഏത് രൂപത്തിലേക്ക് മാറുന്നു എന്നുള്ളത് പ്രധാനമാണ്.